Hello guys, welcome back to my channel. It's me Aira Ancin.
Hello guys, Sunday ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. രാവിലെ തൊട്ട് ഉച്ച വരെ റൂമിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഉച്ചയ്ക്ക് ശേഷം മെസ്സിൽ പോയി ഫുഡ് കഴിച്ച് നേരെ തിരിച്ച് വരും. വന്ന് അന്നപ്പാണ് ഫ്രണ്ട്സ് ചോദിക്കുന്നത് സിനിമയ്ക്ക് പോരുന്നോന്ന്. അപ്പം ഞാനാണല്ലോ, അപ്പം സ്വാഭാവികം ചാടിക്കേരി പോവുമല്ലോ എന്ന് പറഞ്ഞാൽ പോരുന്നത്. അപ്പം എനിക്കൊരു ചാടിക്കേരി സിനിമയ്ക്ക് പോകാൻ റെഡി ആയിട്ട് അവരെ വെയിറ്റ് ചെയ്ത് റോഡിൻ്റെ അരികെ നിൽക്കുകയാണ്. ഇനി അവർ വന്നാൽ സിനിമയ്ക്ക് പോവാം. ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ കണ്ടറിയാം. അപ്പം എന്നെ പിക്ക് ചെയ്യാൻ വന്നത് സിറാജാണ്.
അങ്ങനെ സെക്കൻഡ് ഹാഫ് ആയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നേരിട്ട് കാണാൻ പറ്റി, സിനിമയെ കാണാൻ പറ്റി, അതിൽ അഭിനയ അഭിനയിച്ചവനെ കാണാൻ പറ്റി, ഭയങ്കര ഹാപ്പി. ഞങ്ങൾ സിനിമയും കണ്ട് സിനിമയിൽ അഭിനയിച്ചവനെയും കണ്ട് വളരെയധികം ഭയങ്കര ഹാപ്പി. ഹാപ്പി എന്ന് വെച്ചാൽ, കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സിനിമ കഴിഞ്ഞേരം ഇവര് ഒരു വലിയൊരു ടീമായിട്ട് തന്നെ പുറത്തേക്ക് വന്ന്. അപ്പൊ എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഇത് ഭയങ്കര ഹാപ്പി. അവിടെ അന്നേരം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫുള്ള് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കണ്ടോ.
ഭയങ്കര ക്രൗഡായിരുന്നു. കാരണം ഫോട്ടോ എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി. കാരണം നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നവരാ നേരിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം അത്രയും അത്രയും വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തുള്ളിച്ചാടിയതായിരുന്നു. കാരണം നമ്മൾ സ്ക്രീനിൽ ഇത്ര സമയം കണ്ടിരുന്നോളെ പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുമ്പോൾ ഉള്ളൊരു വേറെ ലെവലാണത്. ഈ ഒരു ഹാപ്പിനെസ് ഈ ഒരു ഹാപ്പിനെസ് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം അത് എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. ഒരു ജാടയില്ല. ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനാണെങ്കിലും ഒക്കെ അവർ കംഫർട്ടായിട്ട് നമുക്ക് നിന്നിരുന്നുണ്ട്.
സന്തോഷായി സന്തോഷായി സന്തോഷായി, ഇനി ഒന്നും പറയാനില്ല. സിനിമയെ കണ്ട് സിനിമ ഇത് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ എല്ലാവർക്കും? അല്ല അല്ല അല്ല, സിനിമയെ കണ്ട് ഞങ്ങള് സിനിമ കഴിഞ്ഞ് നേരിട്ട് ഇറങ്ങുമ്പോ തന്നെ ഒരു ഗ്യാങ് പോലെ ഫുള്ള് ക്യാമറ ആൾക്കാരൊക്കെ പിടിച്ച് ഒരാൾക്കാർ തന്നെ അന്നേരം നോക്കുമ്പോ നമ്മുടെ വില്ലനെയാണ് ഫസ്റ്റ് തന്നെ ഞാൻ നോക്കിയത്. പിന്നെ വെച്ചാല് അതിലുള്ളൊരു നടിയും പിന്നെ ജെറി ജെറിയാണ് ഉള്ളത്. എന്നാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവര് കണ്ടോ, ഇവര് രണ്ടാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് ക്രൗഡാണ്, ഫുള്ള് ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്, ഫുള്ള് സാധനം. അയ്യോ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അയ്യോ അയ്യോ അയ്യോ. ഒരു കേക്ക് കേക്കൊക്കെ മുറിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിരുന്നു മെയിൻ ആയിട്ട് നോക്കിയത്. അപ്പൊ ഞങ്ങള് ഓടിപ്പോയി ഫോട്ടോ എടുത്ത്, കാരണം എപ്പോഴും അവിടെ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുകയാണ്. അടിപൊളി സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. പക്ഷെ മമ്മൂക്ക മാത്രം വന്നില്ല, അതാണ് ഒരു സങ്കടമുള്ളൂ എന്ന് പറഞ്ഞത്. അടിപൊളി സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. ആക്ഷനും പിന്നെ കാർ ഫൈറ്റും എല്ലാം ഉണ്ട്, സെറ്റാണ്. അപ്പൊ ഞങ്ങള് സിനിമയൊക്കെ കണ്ട് അതിന്റെ നടീനെയും നടന്മാരെയും ഒക്കെ കണ്ട് ഇതാ ഇപ്പൊ ഹൈലൈറ്റ് ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. എന്തായാലും നല്ല സന്തോഷം. എനിക്ക് സന്തോഷം എന്ന് വെച്ചാല് അങ്ങ് തുള്ളി ചാടിയതാ ഞാൻ. കാരണം അടിപൊളിയായിരുന്നു. പക്ഷെ ഒരിക്കലും വിചാരിച്ചില്ല, കാരണം സിനിമ കഴിഞ്ഞതും അവരുടെ എൻട്രി ആയിരുന്നു. ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ഹൈലൈറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. പാർക്കിങ്ങിലാണ് ഇപ്പൊ ഉള്ളത്. വണ്ടി എടുക്കാൻ പോവുകയാണ്. ഫുഡ് പുറത്തുനിന്ന് കഴിക്കാനാ പറഞ്ഞത്. എന്താ പറയാ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനും നിൽക്കാനും തുള്ളാനും ഒന്നും വയ്യെന്നുള്ള ഒരു അവസ്ഥയിലായിപ്പോയി. So happy. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. ഹൈലൈറ്റിനോട് bye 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 പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. ഉണ്ടോ, ബൈപ്പാസ് തട്ടുകട, തട്ടുകടയിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്.
മലയാളികളുടെ വികാരമായ പൊറോട്ടയും ബീഫുമാണ് ഞങ്ങൾ കഴിച്ചത്. ബീഫ് ഒരു രക്ഷയില്ല, അടിപൊളി.
ഇപ്പൊ നല്ല മഴയാണ്. ഇപ്പൊ മഴ പെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ കയറിക്കാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോവാൻ നോക്കാണ്. പോവാൻ നോക്കുമ്പോൾ നല്ല പെരും മഴയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ സൈഡായി നിൽക്കുകയാണ്. അപ്പൊ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക പറ. Okay, bye.